മെയ് മുപ്പത് വിശുദ്ധ ഫെർഡിനൻഡ് മൂന്നാമൻ രാജാവ്. സ്പെയിനിനെ മുസ്ലിം ആധിപത്യത്തിൽ നിന്ന് പൂർണ്ണമായി മോചിപ്പിച്ച രാജാവാണ് വിശുദ്ധ ഫെർഡിനൻഡ് മൂന്നാമൻ. ലയോണിലെ രാജാവായ അൽഫോൻസോ ഒന്നാമൻ്റെയും കാസ്റ്റിലെ രാജാവായ അൽഫോൻസ എട്ടാമൻ്റെ മകളായ ബെറങ്കാരിയുടെയും മകനായിരുന്നു ഫെർഡിനൻഡ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഫെർഡിനൻഡ് തൻ്റെ അമ്മയുടെ പിതാവിൻ്റെ പിൻഗാമിയായി കാസ്റ്റിലെ രാജാവായി. ജ്ഞാനം കൊണ്ടും വിവേകം കൊണ്ടും നിറഞ്ഞ അമ്മയുടെ ഉപദേശങ്ങൾ രാജ്യഭരണം നന്നായി നടത്താൻ ഫെർഡിനൻഡിനെ സഹായിച്ചു. മരണം വരെ അമ്മയുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി പത്തൊൻപതിൽ ജർമ്മനിയിലെ രാജാവായ ഫിലിപ്പിൻ്റെ മകളും സമർത്ഥയും സദ്ഗുണസമ്പന്നയുമായ ബിയാട്രീസ് രാജകുമാരിയെ ഫെർഡിനൻഡ് വിവാഹം കഴിച്ചു. വളരെ സ്നേഹത്തിലും ഐക്യത്തിലും ജീവിച്ച അവർക്ക് പത്ത് മക്കൾ ജനിച്ചു. ഭരണകാര്യങ്ങളിലും നിയമങ്ങൾ നടപ്പാക്കുന്നതിലും വളരെ കർക്കശക്കാരനായിരുന്നു ഫെർഡിനൻഡ് രാജാവ്. തനിക്കെതിരെ ലഹളയുണ്ടാക്കിയവരെയെല്ലാം അനുനയിപ്പിച്ച് സമാധാനം സ്ഥാപിച്ചു. നീതി നടപ്പാക്കുന്നതിനായി വിശുദ്ധൻ ഒരു കോടതി സ്ഥാപിക്കുകയും വ്യക്തമായ നിയമസംഹിത നടപ്പാക്കുകയും ചെയ്തു. അത് ആ രാജ്യത്ത് ഇപ്പോഴും ഉപയോഗിച്ചു വരുന്നു. പിതാവായ അൽഫോൻസോ തൻ്റെ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാൻ വന്നപ്പോഴും ഫെർഡിനൻഡ് അതിനെ സമചിത്തതയോടെ നേരിടുകയും പിന്നീട് മൂറുകൾക്കെതിരെയുള്ള യുദ്ധത്തിൽ പിതാവിനെ സഹായിക്കാനായി തൻ്റെ സൈന്യത്തെ അയക്കുകയും ചെയ്തു. ഫെർഡിനൻഡ് രാജാവിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷ്യങ്ങൾ വിശ്വാസ പ്രചാരണവും മുസ്ലിം ആധിപത്യത്തിൽ നിന്ന് സ്പെയിനിനെ സ്വതന്ത്രമാക്കുകയുമായിരുന്നു. അതിനുവേണ്ടിയാണ് അദ്ദേഹം ഇരുപത്തിയേഴ് വർഷങ്ങൾ തുടർച്ചയായി യുദ്ധം ചെയ്തത്. ഒരു യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഫെർഡിനൻഡ് രാജാവ് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും രാത്രി മുഴുവൻ പ്രാർത്ഥനയിലായിരുന്നുകൊണ്ട് തൻ്റെ സൈനികർക്ക് മാതൃക നൽകുകയും ചെയ്തു. വിജയത്തിൻ്റെ എല്ലാ മഹത്വവും അദ്ദേഹം ദൈവത്തിന് നൽകി. തൻ്റെ സൈനികരുടെ വീരപ്രവർത്തികളെക്കാൾ അവരുടെ സ്വഭാവവും പുണ്യജീവിതവുമാണ് അദ്ദേഹം ശ്രദ്ധിച്ചത്. രാജാവ് കഠിനമായി ഉപവസിക്കുകയും പരിഹാര പ്രവൃത്തിയായി രോമവസ്ത്രം ധരിക്കുകയും ചെയ്തു. സൈനിക ക്യാമ്പുകളിലെ ശബ്ദകോലാഹലങ്ങൾക്കിടയിലും ഒരു സന്യാസിയുടെ ആശ്രമ ജീവിതം പോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. എൻ്റെ മാതാവേ എന്ന് വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം പരിശുദ്ധ അമ്മയോടുള്ള തൻ്റെ സ്നേഹം പ്രകടമാക്കിയത്. പരിശുദ്ധ അമ്മയുടെ വലിയ ഒരു ചിത്രവും വഹിച്ചുകൊണ്ടാണ് അദ്ദേഹം യുദ്ധത്തിന് പോയിരുന്നത്. തൻ്റെ പടച്ചട്ടയിൽ അദ്ദേഹം മാതാവിൻ്റെ ഒരു ചിത്രം ഘടിപ്പിച്ചിരുന്നു. എല്ലാ യുദ്ധങ്ങളിലും അദ്ദേഹം വിജയം നേടി. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് രാജ്യത്ത് പകർച്ചവ്യാധിയോ ക്ഷാമമോ ഉണ്ടായില്ല. അന്നത്തെ സാഹചര്യങ്ങളിൽ അത് ഒരു അത്ഭുതമായി കണക്കാക്കുന്നു.
ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ശത്രുക്കളോടല്ലാതെ മറ്റാരോടും അദ്ദേഹം യുദ്ധം ചെയ്തില്ല. ശത്രുക്കളുടെ മുന്നേറ്റം തടയാൻ ഒരു യുദ്ധം അനിവാര്യമായപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ ഫെർഡിനൻഡ് തൻ്റെ ആദ്യത്തെ സൈനിക നടപടി ആരംഭിക്കുകയും പിന്നീട് മരണം വരെ ഇസ്ലാമിനെതിരെ പോരാടുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതായപ്പോൾ അദ്ദേഹം ഇരുപതോളം ശക്തി കേന്ദ്രങ്ങൾ പിടിച്ചെടുത്തു. വ്യക്തിപരമായ ഒരു നേട്ടത്തിനും വേണ്ടിയല്ല, ക്രിസ്ത്യാനികളെയും അവരുടെ സ്വത്തുക്കളെയും അവിശ്വാസികളിൽ നിന്നും രക്ഷിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു: മനുഷ്യഹൃദയത്തെ പരിശോധിക്കുന്ന കർത്താവേ, അങ്ങയുടെ മഹത്വവും സഭയുടെയും വിശ്വാസത്തിൻ്റെയും വളർച്ചയും മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിൽ ഫെർഡിനൻഡിൻ്റെ പിതാവ് അൽഫോൻസോ മരിച്ചപ്പോൾ ലയോൺ രാജ്യവും ഫെർഡിനൻഡിൻ്റെ കീഴിലായി. മൂന്ന് വർഷം കൊണ്ടാണ് ആ രാജ്യത്ത് സമാധാനം സ്ഥാപിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ ഫെർഡിനൻഡ് മുസ്ലിങ്ങൾക്കെതിരെയുള്ള യുദ്ധങ്ങൾ പുനരാരംഭിച്ചു. അഞ്ഞൂറ്റി ഇരുപത് വർഷമായി മുസ്ലിങ്ങളുടെ കൈവശമിരുന്ന കൊർഡോവോ ഫെർഡിനൻഡിൻ്റെ സൈന്യം ഉപരോധിക്കുകയും ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറിൽ കീഴടക്കുകയും ചെയ്തു. സ്പെയിനിലെ ഏറ്റവും വലുതും ശക്തവും ജനസാന്ദ്രതയുള്ളതുമായ സെവല്ലെ പട്ടണം ഫെർഡിനൻഡ് ഉപരോധിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ ആ പ്രദേശവും മുസ്ലിം അധിനിവേശത്തിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ടു. അങ്ങനെ സ്പെയിനിനെ പൂർണ്ണമായും സ്വതന്ത്രമാക്കിയതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഫെർഡിനൻഡ് രാജാവ് സെവില്ലെ കത്തീഡ്രൽ പുനർനിർമ്മിച്ചു. എല്ലാ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലും അദ്ദേഹം രൂപത ആസ്ഥാനങ്ങളും കത്തീഡ്രലുകളും ആശ്രമങ്ങളും ആശുപത്രികളും നിർമ്മിച്ചു. താൻ ദൈവകരങ്ങളിലെ ഏറ്റവും വലിയ ഉപകരണം മാത്രമാണെന്നാണ് വിശുദ്ധൻ എപ്പോഴും കരുതിയത്. തന്നോട് തന്നെ അദ്ദേഹം വളരെ കർക്കശക്കാരനായിരുന്നുവെങ്കിലും തൻ്റെ ജനത്തോട് അദ്ദേഹം വളരെ അനുകമ്പയോടെ പെരുമാറി. താൻ നിർമ്മിച്ച ദേവാലയങ്ങൾക്ക് വേണ്ടതെല്ലാം അദ്ദേഹം സമൃദ്ധമായി നൽകി. തൻ്റെ ജീവിതത്തിലെ അവസാന മൂന്ന് വർഷങ്ങൾ അദ്ദേഹം സെവില്ലയിലാണ് താമസിച്ചത്. പിന്നീട് രോഗിയായി തീർന്ന അദ്ദേഹം നന്നായി ഒരുങ്ങി കുമ്പസാരിച്ച ശേഷം അന്ത്യകൂദാശകൾ സ്വീകരിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് മെയ് മുപ്പതിന് അൻപത്തിനാലാം വയസ്സിൽ അദ്ദേഹം നിത്യതയിലേക്ക് യാത്രയായി. വിശുദ്ധ ഫെർഡിനൻഡിനെ സെവില്ലയിലെ കത്തീഡ്രലിൽ അടക്കം ചെയ്തു. വിശുദ്ധൻ്റെ മധ്യസ്ഥതയിൽ നിരവധി അത്ഭുതങ്ങൾ നടന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധൻ്റെ അഴുകാത്ത ശരീരം ഇന്നും സെവില്ലയിലെ കത്തീഡ്രലിൽ സൂക്ഷിച്ചിരിക്കുന്നു.